വിദേശത്ത് നിന്ന് തിരികെ എത്തിയ സർവകക്ഷി സംഘത്തെ നയിച്ച് ബൈജയന്ത് പാണ്ഡെ MP വിദേശകാര്യ മന്ത്രാലയത്തിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തുന്നു.
അനൂപ് ദാസ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അനൂപ്, ഈ ഓപ്പറേഷൻ സിന്ദൂരിന്റെ തുടർച്ചയായിട്ടാണല്ലോ നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മുടെ പ്രതിപക്ഷ നിരയിൽ നിന്നുള്ള പ്രതിനിധികളെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രതിനിധി സംഘത്തെ അയച്ചത്. സന്ദർശനത്തിന്റെ പുരോഗതി, വിജയം അത് എത്രത്തോളം ഉണ്ട് എന്ന ഒരു റിവ്യൂ ആണോ നടക്കുന്നത്?
അതെ, ഈ കുവൈത്ത് ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോയ സംഘമാണ് ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് ഇന്ന് രാവിലെ 8 മണിയോടുകൂടി തിരികെ എത്തിയത്. ആ സംഘത്തെ നയിച്ച ബൈജയന്ത് പാണ്ഡെ MP അല്പസമയം മുൻപ് വിദേശകാര്യ മന്ത്രാലയത്തിലെത്തുകയായിരുന്നു. അവിടെ മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നു. ഈ പോയ രാജ്യങ്ങളിലൊക്കെ എന്തായിരുന്നു ആ രാജ്യങ്ങളുടെ പ്രതികരണം, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ വിശദീകരിച്ചു, ഇനി മുന്നോട്ടുള്ള ഘട്ടത്തിൽ ഏത് നിലയിലുള്ള പിന്തുണയാണ് ഇന്ത്യക്ക് ഈ രാജ്യങ്ങളൊക്കെ നൽകിയത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണിപ്പോൾ മന്ത്രിയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്നിനിയിപ്പോൾ മറ്റൊരു സംഘം കൂടി വരും. നാളെ വേറെ മറ്റൊരു രാജ്യത്തേക്ക് പോയ സംഘം കൂടി തിരികെ എത്തുന്നുണ്ട്. ഏതാണ്ട് അടുത്ത ഒരാഴ്ചയോടുകൂടി തന്നെ ശശി തരൂർ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട സംഘങ്ങൾ പോയ മുഴുവൻ സർവകക്ഷി സംഘവും തിരിച്ചെത്തും. അതിനുശേഷം ഒരു പ്രത്യേക പാർലമെന്റ് സമ്മേളനം ഉണ്ടാവുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം.
ശരി, അനൂപ് ദാസാണ് വിവരങ്ങൾ നൽകിയത്.